ആരോഗ്യത്തിന്റെ ഏറ്റവും നല്ല പില്ലറുകളായിട്ട് പറയുന്ന നാല് കാര്യങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടാമത്തത് ഉറക്കാണ്. ഉറക്കിന്റെ ഒക്കെ കഥ ദത്തപ്പം 5-8 മണിക്കൂർ നേരം സുഖമായിട്ട് ഉറങ്ങണ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഒന്ന് കയ്യും തിരിച്ചാണ് കാണാൻ പൂതിയായിട്ടാ. ആണ്ട് കടന്നുറങ്ങിയ ചക്ക വെട്ടിട്ടായിട്ട് ഉറങ്ങിയിട്ട്, ആണ്ട് ഉറങ്ങിയിട്ട് ഞാൻ നേരം വെളുത്താരെ നീച്ചാൻ ആരെയുണ്ട് അവിടെ? ആരുമില്ല. പക്ഷെ ഉണ്ടായിനി പണ്ട് നമ്മളെ വലിയ ബാപ്പാൻ്റെ ഒക്കെ കാലത്ത്. അന്നാണെങ്കിലോ പെരൻ്റെ വാതിലിൻ്റെ കുറ്റിയും കൊളുത്തും കൂടി ഇല്ലന്ന്. നമ്മളെ എറയപ്പുറത്തെ വാതിലിന് കുറ്റിയും കൊളുത്തുണ്ടായിനി പണ്ട്. എറയപ്പുറം പറഞ്ഞാൽ അങ്ങനെ പറയില്ലേ, ഞാൻ നമ്മളൊക്കെ ഒരു നാട്ടുകാരല്ലേ അല്ലേ? പിന്നാമ്പുറത്തെ വാതിലിന് ടവർ ബോൾട്ട് ഉണ്ടോ പണ്ട്? ഇല്ല. എന്താ ഉള്ളത്? ഒരു ഓലമറ ഉണ്ടാവും, എന്നിട്ട് ഒലക്കെ കുന്താണിയൊക്കെ ചാരിയക്കല. ആ കാലത്ത് എന്തൊരു ഉറക്കം ഉറങ്ങി നമ്മള്. ഇപ്പം 4 ടവർ ബോൾട്ടാ, എല്ലാവരും കടന്നാ കാണാം. ബാപ്പ പിന്നെ ടോർച്ചെടുത്ത് പോയുണ്ട്, എല്ലാം അടിച്ചു നോക്കും. എന്നാലും ബാപ്പാക്ക് ഉറക്കുണ്ടോ? ആവൂല്ല. അപ്പൊ ആ കാലഘട്ടം പോയി. ഞങ്ങളെ നാട്ടിൽ അരീക്കോടാണ്. അരീക്കോട് മണലുണ്ടായി പണ്ട്, ഇപ്പൊ മണലില്ല. പുഴയൊക്കെ ഇങ്ങനെ കെട്ടിണ്ടാക്കിയിട്ടൊക്കെ വെള്ളം നിറച്ച് വെള്ളം, വൃത്തിയിട്ട വെള്ളമാണ്. പക്ഷെ അന്ന് മണലുള്ള സമയത്ത് സുഖം എന്താ? അന്ന് മാട്ടുമൽ എന്നാ പറയുന്നത്. ഇന്ന് മാട് പറഞ്ഞാൽ പശുവാ. മുമ്പ് മാട് പറഞ്ഞാൽ പുഴയിലെ മണൽ പ്രദേശമാണ്. അപ്പോൾ ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട് പല ആളുകളും പായും ഒക്കെ എടുത്തിട്ട് മാട്ടുമ്മ പോയി കിടന്നുറങ്ങും. ഫാനൊന്നുമില്ലല്ലോ, കൊതുകുകളൊന്നും അട്ടാവൂല്ല, സുഖമാണ്. അപ്പോൾ അവിടെ പോയിട്ട് എന്തെന്ത് വിരിച്ച് കിടക്കും. അങ്ങനെ വിരിച്ച് കിടന്നാൽ ഒരു 9 മണി, അന്ന് കറണ്ടൊന്നുമില്ല. ഏശാൻ കൊടുക്കുക, ഭക്ഷണം കഴിക്കുക, കിടക്കുക, നിസ്കരിക്കുക, കിടക്കുക. ഇതാ അന്നത്തെ ആകെ ചടങ്ങ്. 9 മണിയോട് കൂടി എല്ലാവരും ആൾട്ടാവും. അങ്ങനെ 9 മണിയാകുമ്പോഴത്തേനും എല്ലാവരും മാട്ടുമ്മ പോയി കിടക്കും. സുബയാൻ കൊടുക്കുമ്പോൾ മാട്ടുമ്മ വേഗം അറിയും. അതുകൊണ്ട് 4:30 5:30 മണി നീക്കും ചെയ്യും. എല്ലാവർക്കും നല്ല ഉറക്കം കിട്ടും. അങ്ങനെ ഒരു ദിവസം എൻ്റെ ഒരു അമ്മക്കാക്കുണ്ടായി. മൂപ്പര് ഒന്നോ ഒരു ദിവസം എന്തോ ദൂരെ പോയി വരിക. അപ്പം എന്നപ്പോൾ മൂപ്പരെ കുറച്ച് പൈസ ഉണ്ട് കയ്യിൽ. അപ്പം മൂപ്പരിങ്ങനെ വന്നൊക്കെ പെരിയെത്തിയപ്പം വൾക്കൂത്തിയാണ്ട് വെല്ലിപ്പയും വെല്ലിയമ്മയും വെല്ലിപ്പൊക്കെ കടന്നാണ്. അപ്പം ഇനി വെല്ലിപ്പാനും വെല്ലിമാനും വിളിച്ചോണ്ട് വിചാരിച്ചാണ്ട് മൂപ്പര് നേരെ മാട്ടുമ്മക്കാണ് പോയി. മാട്ടുമ്മ പോയപ്പം കുറേ ആൾക്കാർ കിടക്കണ, നല്ല നിലാവുണ്ട്. അപ്പോൾ മൂപ്പരെ കണ്ടപ്പോൾ എല്ലാവർക്കും ആ കാക്ക എന്നാ ഇവിടെ കടന്നോളി, ഇങ്ങോട്ട് പോയി എല്ലാവരും തൽക്കണൊക്കെ കൊടുത്ത്. അങ്ങനെ മൂപ്പരിങ്ങനെ കിടക്കാൻ നേരത്തെ ചുറ്റുവട്ടത്തൊക്കെ അങ്ങ് നോക്കി ആരൊക്കെയുള്ളത്, കാരണം പൈസ ഉണ്ടല്ലോ കയ്യിൽ. അപ്പോൾ മോഷണത്തിന് അസുഖമുള്ള ആരുണ്ടോ നോക്കിയപ്പോൾ ഒരുത്തുണ്ട് അവിടെ. ഓ എന്തെങ്കിലും കിട്ടിയെടുക്കണ ചാമ്പണ ആളാ. ഏത് പഴയ ചാമ്പൽ, ആ ഇപ്പോൾ പുതിയ ചാമ്പൽ ഇപ്പോൾ പലതുണ്ട് പോയി. അപ്പം അങ്ങനെ എടുക്കും. അപ്പം ഇയാൾക്ക് ഉറക്കം വരുന്നില്ല. ഇയാളിങ്ങനെ പോക്കറ്റ് പിടിച്ചാണ്ട് കൗന്ന് നടക്കും, പിന്നെ പോക്കറ്റ് പിടിച്ച് മലന്ന് നടക്കും. അപ്പം നോക്കുമ്പോൾ ഓൻ തിരിഞ്ഞും മറിഞ്ഞും കിടക്കന്നെ. എന്താ കാരണം? ഇയാൾ കടന്നിട്ടാണ് പോക്കറ്റ് തപ്പാൻ വിചാരിച്ചിരിക്കുക. അങ്ങനെ 9:30 10ആയി 10:30 11 മണിയായപ്പോൾ ഇയാൾക്ക് ഉറക്കം വരുന്നുണ്ട്, ക്ഷീണം വന്ന് ഇയാൾ എന്ത് ചെയ്ത് ഓനുണ്ട് വിളിച്ചേടാ അവിടെ വാറിന്. വന്നിട്ട് ഈ പൈസ എടുത്താണ് എൻ്റെ കൊടുത്തത്. ഇത് എണ്ണി നോക്കിയാർ എത്ര ഉണ്ട്? അപ്പോൾ അങ്ങ് എണ്ണി എണ്ണി 32 റുപ്യ ഉണ്ടാക്കിയായിരുന്നു. 32 റുപ്യ പറഞ്ഞാൽ അന്നത്തെ 32, ഇന്നത്തെ 3,20,000. 32 റുപ്യ ഉണ്ട് പറഞ്ഞു. അതിന് കാക്കാറിന് ആരെ കജ്ജി പൊടിച്ചോ, രാവിലെ തന്നാണ്ടി എന്നാ എനിക്കും ഉറങ്ങാം എനിക്കും ഉറങ്ങാറ്. രണ്ടാൾക്കും ഉറങ്ങാൻ ഒരു ഉറക്കം പോണ്ടല്ലോ. അതായത് ഉറക്കിൻ്റെ ഒക്കെ ഒരു അന്താരാഷ്ട്ര ഉറക്കം അന്നത്തെ ഉറക്ക്. ഇന്നാ ഉറക്കില്ല. അതുകൊണ്ട് റെസ്റ്റ് ആൻഡ് റിലാക്സേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ആരോഗ്യത്തിനെ ബാധിക്കുന്ന വിഷയമാണ്. ഉറങ്ങണം. അതിന് ഉറങ്ങണമെങ്കിൽ എന്ത് വേണം? ഉറങ്ങണമെങ്കിൽ ആദ്യം തടി ഇളകണം.
അതിന് നമ്മൾ എക്സസൈസ് എന്നൊക്കെ പറയും. എക്സസൈസ് ആണ് സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യണോ? വേണമെങ്കിൽ ചെയ്യാം. എല്ലാത്തിലും മാർക്കറ്റിംഗ് ആയതുകൊണ്ട് അഡിഡാസ്, പിന്നെന്താ പ്യൂമ, ഇവരൊക്കെ പാടെ ഷൂസും പാൻറ്റൊക്കെ ഉണ്ടാക്കി ഒക്കെ വേണമെങ്കിൽ വാങ്ങാം. എല്ലാവരും ഇത് എക്സസൈസ് തുടങ്ങാൻ വേണ്ടിയിട്ട് 10,000 റുപ്യൊക്കെ അതൊക്കെ വാങ്ങി വരെ കൊണ്ടേക്കും. പിന്നെ ചിലപ്പോൾ എന്നിട്ട് ആണ്ട് കടന്നുറങ്ങും, ചിലപ്പോൾ ഇട്ടേണ്ട് കടന്നുറങ്ങും, ചിലപ്പോൾ ഇട്ടേണ്ടാണ് പരിധി ഇറങ്ങിയിട്ട് അടുത്ത ഇറച്ചി പൊറാട്ടി പോയി തിന്നും. നമ്മളത്തെ എക്സസൈസ് ഇപ്പം അതൊക്കെയാണ്. രാവിലെ പോണത് എന്തിനാ? നടക്കും. എങ്ങോട്ടാ നടക്കണേ? ഇന്ന സ്ഥലത്തേക്ക്. അവിടെ എന്താ? അവിടെ പോയാൽ പുട്ട് ഇറച്ചി കിട്ടും രാവിലെ, അതിനാ പോണതേ. അപ്പൊ എന്താ പറയുന്നത്, എക്സസൈസ് എന്ന സാധനം വീട്ടിൽ ചെയ്താൽ മതി. ഞാൻ ഡീപ്രൊമോട്ട് ചെയ്യല്ല, തടി ഇളകണില്ലായിരുന്നു. എന്നുവെച്ചാൽ വീട്ടിൽ നിന്ന് വണ്ടി ഇങ്ങനെ വന്നിട്ട് നേരെ ഉമ്മറത്തേക്കാണ്ട് വെക്കുക, അതിനങ്ങാണ്ട് കയറുക അല്ലേ, അതിനാണ്ട് ഇറങ്ങുക. ഇവിടെ വെച്ചാൽ ഒക്കെ വണ്ടിയാ. ഒരു തീപ്പെട്ടി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് എന്ത് വേണം? മോട്ടോർ സൈക്കിൾ വേണം. ആരും നടക്കുന്നില്ല. സ്കൂൾ കുട്ടികളാണെങ്കിൽ പറയും വേണ്ട. മുമ്പൊക്കെ സ്കൂൾക്ക് നമ്മളെങ്ങനെ പോയത്? നടന്നല്ലാതെ പോകാൻ പറ്റുമോ? എത്ര കിലോമീറ്റർ? എത്തോ 8ഉം 10ഉം കിലോമീറ്റർ ഒക്കെ പോയ ആൾക്കാർ. അതൊക്കെ ഇപ്പോൾ പറഞ്ഞ ആൾക്കാർ സമ്മതിക്കുമോ? ഇപ്പൊ മക്കളോട് പറയാ, വാപ്പ എടാ ബാപ്പയൊക്കെ 8 കിലോമീറ്റർ നടന്നാൽ സ്കൂൾക്ക് പോയി തന്നെ മക്കളെ താരിയാ അതിന് ഞാൻ വേണ്ടി വരും. ഓ അങ്ങനെ നിപ്പാ. എനിപ്പോ എന്താ, ഓന് മൈൻഡനല്ല വാപ്പാൻ. നമ്മൾ 8 കിലോമീറ്റർ നടന്ന്, അതുകൊണ്ട് അങ്ങനെ ഒന്നും പറയാൻ പോണ്ട. അപ്പം ഇപ്പം കുട്ടികളെന്ത് ചെയ്യുക? കുട്ടികളങ്ങ് എടുത്തിച്ചു കൊടുക്കുക. കുട്ടികളൊക്കെ ഇവിടെ ഇറച്ചിക്കോയ്ക്കളായിരിക്കും. ഷൂസൊക്കെ ഇട്ടാണോ അങ്ങ് വെക്കുക, ഓനങ്ങ് എടുത്താൽ അയച്ചു കൊടുക്കുക. അപ്പം അങ്ങനെ പോകും ബസ്. അവിടെ ഇറങ്ങിയ ശേഷം കുട്ടികൾ നേഴ്സറി സ്കൂളിൽ പോയി നോക്കി ഞങ്ങൾ കുട്ടികൾ മൂത്രം മാറ്റാൻ പോണേ ഇങ്ങനെ പോവാ. കൈ ബാക്ക് കെട്ടാൻ ഞാൻ മൂത്രം പോലാ വിചാരിച്ചു. ഓലോട് പഠിപ്പിച്ച അങ്ങനെയാണ്. അപ്പം ഇങ്ങനെ ഇറച്ചിക്കോയ്ക്കളെ വളർത്തുന്നവർ വളർത്തി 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 ഈറ്റകളൊക്കെ പാടെ ചീർത്ത് വണ്ണം വെച്ച് ഒരുപാട് ആകെ ഇളകണ യന്ത്ര കൈ മാത്രം. അങ്ങനെ വരുമ്പോഴത്തേന് 25-30 വയസ്സ് ഒബീസിറ്റി, അമിതവണ്ണം വരികയാണ്. അവിടെ എന്ത് ചെയ്യണം? ആളുകളിൽ ഇളക്കണ്ടാക്കണം. എന്തിനാ ഇളക്കണത്? ഇളകിയാൽ എന്താ? എല്ലാ കണിപ്പുകളും ഇളകിക്കഴിഞ്ഞാൽ ഒരാൾ പറഞ്ഞു, നിങ്ങൾ ഒരു ദിവസം നടന്നാൽ നിങ്ങൾക്ക് ആയുസ്സിൽ ഒരുപാട് കാലം നടക്കാൻ പറ്റുമല്ലോ. എല്ലാ യന്ത്രങ്ങളെ പോലെ തന്നെ മനുഷ്യൻ്റെ ശരീരവും ഇളകിയിട്ടില്ലെങ്കിൽ അത് ലാബ്സ് എന്താ പറയുക, ഡിപ്രീഷിയേറ്റ് ചെയ്ത് പോവും, പോയി പോവും സാധനം ഉപയോഗശൂന്യമാവും. ഇപ്പം ഈ ക്യാമറ അത് കുറച്ചു കാലം ഉപയോഗിക്കാട്ട് നോക്കി, ചിലപ്പോൾ വർക്ക് ചെയ്തില്ലാരും. അവരോട് ചോദിച്ചു നോക്കി. അപ്പം ഇന്നും കൊറോണ കാലത്തൊക്കെ എത്രയോ ഈ സൗണ്ട് സിസ്റ്റക്കാർക്ക് ഒരുപാട് നഷ്ടം വന്നില്ലേ? എത്ര ലക്ഷക്കണക്കിന് രൂപ നഷ്ടം വന്നു. പക്ഷേ നമ്മളെ ഏർപ്പാടാണുള്ളത്.
പാർക്കിലൊരു കുട്ടി ചെറിയ ആക്സിഡന്റ്. പ്രിയപ്പെട്ടവരെ, രക്ഷിതാക്കളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ആ പാർക്കിൽ കളിക്കുന്ന കുട്ടികൾ അപകടത്തിൽപ്പെടുന്നുണ്ട്. രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. ഒരു അപകടം അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഡോക്ടർ നൗഷിഫ് അതുപോലെ ഫാരിസ് ഇവരാരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ പാർക്കിൽ ഒരു ആക്സിഡന്റ് നടന്നിട്ടുണ്ട്.
ആ ആക്സിഡന്റ് ഒക്കെ ബേജാറാണ്, എത്തും പറ്റിയൊന്നും ഉണ്ടാവില്ല. ആക്സിഡന്റ് ഇപ്പൊ ഇവിടെ പറ്റുന്ന അപകടമല്ലേ, അത് ബേജാറായിട്ട് പിന്നെ അതൊക്കെ പാടെ പോവാണേ. ആ ചെറിയൊരു സംഭവം, കുഴപ്പമില്ല, ആ കുട്ടികൾ ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, എനിവേ തുടർന്നൂടെ. ആ അപ്പോൾ ഇത്രയേ ഉള്ളൂ ആരോഗ്യത്തിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. റെസ്റ്റ് ആൻഡ് റിലാക്സേഷൻ, ഉറങ്ങണം. അതുപോലെ തന്നെ ഭക്ഷണത്തിനെ പറ്റി പറഞ്ഞു. അതുപോലെ തന്നെ എക്സസൈസ് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, വരൻ്റെ അറിയപ്പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി നടക്കുക, അല്ലെങ്കിൽ പുല്ലുപറിച്ച് എന്താ അതൊക്കെ മതി. ഇപ്പൊ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യണം ചെയ്തോല്ലേ, നമ്മൾ കുഴപ്പമില്ല. ഈ രീതിയിൽ നമുക്ക് അത് തുടരാൻ പറ്റിയാൽ ഇന്നത്തെ കാലത്ത് ആരോഗ്യത്തിന് തിരിച്ചു പിടിക്കാൻ പറ്റും.
റിവേഴ്സ് ചെയ്യാൻ പറ്റും. അപ്പൊ പലതും തകരാറായി പോയിട്ടുണ്ടെങ്കിൽ പിടിച്ച് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. നല്ല പോഷക സമൃദ്ധമായ ആഹാരങ്ങൾ കഴിക്കുക, ഇല്ലെങ്കിൽ അതിന് പറ്റുന്ന സാധനങ്ങൾ എന്താ വെച്ചാൽ കഴിക്കുക. രണ്ടാമതോ എക്സസൈസ് ഒക്കെ ചെയ്ത് നോക്കുക, തടിയൊക്കെ പണ്ടത്തെ മാതിരി ഇളകട്ടെ. മുമ്പൊക്കെ നമ്മളിപ്പം എന്താവശ്യത്തിനും അങ്ങാടിക്കോ പടക്കോ പോകണമെങ്കിൽ നടക്കണമായിരുന്നു, നടക്കട്ടെ. മൂന്നാമത് നന്നായി ഉറങ്ങാൻ ശ്രമിക്കുക, കുറേ ടെൻഷനും കാര്യമൊക്കെ ഒഴിവാക്കുക. നാലാമത്തെ കാര്യം, ഈ ഉറങ്ങാൻ വേണ്ടിയില്ല നാലാമത്തെ മരുന്നിൻ്റെ പേരെന്താ? മാനസികമായിട്ട് നല്ല സുഖം ഉണ്ടാകുക എന്നുള്ളതാണ്. ഇതാണ് കുടുംബസംഗമത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം. കുടുംബത്തിൽ നല്ല സന്തോഷം ഉണ്ടാണ് എപ്പോഴും. അത് ആരോഗ്യത്തിനെ ബാധിക്കുന്ന ഘടകമാണ്. എങ്ങനെ സന്തോഷം ഉണ്ടാല്? സന്തോഷം ഉണ്ടാക്കാൻ ഒരു കുറുക്ക് വഴി ഞാൻ പറഞ്ഞുതരാം. ഇത് ചോദിക്കട്ടെ, നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടോ? ഹലോ, ഇല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളെ മനസ്സിൽ വിചാരിക്കുക. എല്ലാവരും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരാളെ മനസ്സിൽ വിചാരിക്കുക. അത് ആരാന്ന് പുറത്ത് പറയണ്ട. വിചാരിച്ചോ? വിചാരിച്ചില്ലേ? അയാളുടെ 5 ഗുണങ്ങൾ അറിയുന്ന ആൾക്കാർക്ക് കൈവെക്കാം. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ട്, അത് നിങ്ങളെ മനസ്സിലുണ്ട്. അത് ആരാ പറയേണ്ടത്? ആരാകണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. മീൻസ് ഞാൻ ബന്ധത്തിനെ പറ്റിയല്ല സംസാരിക്കണത്. ഉമ്മയാകാം, വാപ്പയാകാം, ഭർത്താവാകാം, ഭാര്യയാകാം, ഞാൻ അതിൽ അയലോക്കത്താളായിക്കോട്ടെ, ഇത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾ മമ്മൂട്ടിയോ മോഹൻലാൽ അങ്ങനെയൊക്കെ പറയാ, എന്തായിക്കോട്ടെ, ഞാൻ അതിലൊന്നും റെസ്ട്രിക്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ സെലക്ട് ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ. ആ ഇഷ്ടപ്പെട്ട ഒരാൾ ആരാണോ ആ പർട്ടിക്കുലർ വ്യക്തിയുടെ 5 ഗുണങ്ങൾ അറിയുന്ന ആൾക്ക് കൈപോക്കാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിയുടെ 5 ഗുണങ്ങൾ, അതാരെങ്കിലും ആയിക്കോട്ടെ, ആരാന്ന് പറയണ്ട. ഇല്ല, നാലെണ്ണം പറഞ്ഞാൽ മതി. ആ വ്യക്തിയുടെ 4 ഗുണങ്ങൾ. ഇല്ല, മൂന്നെണ്ണം പറയുന്നാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിന്റെ അതിന്റെ 3 ഗുണം, മൂന്നെണ്ണം ഉണ്ട്. ഓക്കെ, എന്താന്ന് ഞാൻ ചോദിക്കൂല. ആ, ഞാൻ പറയാൻ പറഞ്ഞത് എന്താന്ന് ചോദിക്കും, ഞാൻ വെച്ചിട്ടാ പൊക്കാക്കണ് പേടിച്ചിട്ടേ. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ 2 ഗുണങ്ങൾ ഒന്നെങ്കിലും. പിന്നെ എന്തിനാ നിങ്ങൾ ഇഷ്ടപ്പെട്ട അയാളെ? നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വ്യക്തിനെ മനസ്സിൽ വിചാരിച്ചോ? ആ, വിചാരിച്ച്. എന്താ അയാളെ ഗുണം? ഗുണമൊന്നുമില്ല. അങ്ങനെ നിർബന്ധിത അവസ്ഥയിൽ ഇങ്ങനെ ഇഷ്ടപ്പെടണ്ട. അതിനെ കുടുംബബന്ധത്തിന് സുഖമില്ലാത്ത, ഭർത്താവിനെ ഇഷ്ടമല്ല, അമ്മായിമാനെ ഇഷ്ടമല്ല, അമ്മാനെ ഇഷ്ടമല്ല, വാപ്പാനെ ഇഷ്ടമല്ല, ആരും ഇഷ്ടമല്ല, പിന്നെ അങ്ങ് ജീവിച്ചു പോവുക. ഷുഗറും പ്രഷറും അല്ല, അറ്റാക്കല്ല, എന്താണെന്ന് വെച്ചാൽ ഇടുത്തി വീണ് തച്ചു. നമുക്കൊരു സമാധാനം വേണ്ടേ? നമ്മളായിട്ട് ജീവിക്കുന്ന ഗെറ്റ് ഫസ്റ്റ് സർക്കിൾ റൈറ്റ്. നമുക്ക് ഏറ്റവും അടുത്ത ആൾക്കാർ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കുടുംബങ്ങൾ, സുഹൃത്തുക്കൾ, അയൽവാസികൾ, ഇങ്ങനെ സമൂഹ ജീവി എന്നുള്ള നിലക്ക് ഈ ആളുകളോടൊക്കെയുള്ള നമ്മളെ മാനസികാവസ്ഥ നന്നാക്കുക. അതിൽ ഏറ്റവും നല്ല കുറുക്കു വഴിയാണ് അവരുടെ ഗുണങ്ങൾ കണ്ടെത്തുക.